രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ വൺസ് അഗെയിൻ എന്ന വളരെ രസകരമായ ഒരു time travel fantasy Korean കഥയാണ് ഇന്ന് നമ്മൾ MovieMania Movies-ലൂടെ കാണാനായി പോകുന്നത്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായകനായ ജിയോണിനെ കാണിച്ചുകൊണ്ടാണ്. ജിയോൺ സിനിമാ നടനാകാനായി ആഗ്രഹിച്ച ഒരാളായിരുന്നു. പക്ഷെ അതിന് സാധിക്കാഞ്ഞത് കൊണ്ട് തന്നെ ഒരു സ്റ്റൺമാനായി സിനിമാ സെറ്റിൽ വർക്ക് ചെയ്യുന്നു. പണ്ട് ഹൈസ്കൂൾ പഠനകാലത്ത് മുഖത്തുണ്ടായ ഒരു വലിയ പാട് മൂലമാണ് പ്രധാന നടനായി മാറണം എന്ന ജിയോണിന്റെ ആ ഒരു ആഗ്രഹമൊക്കെ നടക്കാതെ പോയത്. അങ്ങനെ ജിയോൺ ഇപ്പോൾ ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായി കാറിലൊരു സ്റ്റണ്ട് സീൻ ചെയ്യുന്ന സമയം കാർ ഭയങ്കരമായി ആക്സിഡന്റിൽ പെടുന്ന ആ ഒരു കാഴ്ച സ്വപ്നമായി കണ്ടുകൊണ്ട് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ കിട്ടിയ ചെറിയൊരു ഇടവേളയിൽ മയങ്ങിപ്പോയിട്ടുണ്ടായിരുന്ന ജിയോൺ ചാടി എണ്ണിക്കുന്നു. ജിയോൺ ഇപ്പോ സ്വപ്നത്തിൽ കണ്ട അതേ കണക്കൊരു സീനാണ് അടുത്തതായി ഷൂട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്ന ജിയോണിന് ഭയങ്കരമായി പേടിയാവുന്നുണ്ട്. ഒരുപക്ഷെ താൻ സ്വപ്നത്തിൽ കണ്ട കണക്ക് ഒരു ആക്സിഡന്റ് നടന്നാലോ, അതുകൊണ്ട് ഈ ഒരു സീനിൽ നിന്ന് താൻ എങ്ങനെയും ഒഴിഞ്ഞു മാറണം എന്നതായി ജിയോണിന്റെ പിന്നീടുള്ള ചിന്ത. പക്ഷേ ഡയറക്ടറായിട്ട് ആ സീൻ ചെയ്യാതെ ജിയോണിനെ വിടില്ലെന്ന് കാണുന്ന ജിയോണാകട്ടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന കാർ എടുത്ത് അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. ഇത് കാണുന്ന ഡയറക്ടർക്ക് ആകെ ദേഷ്യം വരുന്നു. നീ ആ കാറ് ആക്സിഡന്റിൽ പെട്ട് മരിക്കടാന്ന് പുള്ളിക്കാരൻ പ്രാകുന്നുണ്ടായിരുന്നു. പ്രാക്കേറ്റതാണോ എന്തോ. എന്തായാലും ജിയോണൊപ്പം സഞ്ചരിക്കുന്ന ആ കാറ് മുന്നേ അവൻ സ്വപ്നത്തിൽ കണ്ട കണക്ക് തന്നെ ആക്സിഡന്റിൽ പെടുന്നുണ്ട്. ഷൂട്ടിങ്ങിന് പോകുമ്പോഴാണ് ആക്സിഡന്റിൽ പെടുന്നതെന്ന് അവൻ കരുതിയെങ്കിലും ഇപ്പോൾ ഷൂട്ടിങ്ങിന് പോവാതെ തന്നെ ആ കാർ ആക്സിഡന്റിൽ പെടുന്നു. അങ്ങനെ പിന്നീട് അവൻ കണ്ണ് തുറക്കുമ്പോഴേക്കും ഭാഗ്യം മരിച്ചിട്ടില്ല എന്ന് അവന് തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നം, അവന്റെ ടൈം ലൈൻ മാറിയിരിക്കുകയാണ്. അപ്പൊ ഉണ്ടായിരുന്ന ആ ഒരു സമയത്തിന് ഏതാണ്ട് ഒരാഴ്ച മുന്നത്തെ സമയത്തിലേക്ക് ടൈം ട്രാവൽ ചെയ്ത് അങ്ങനെ പിന്നോട്ടെത്തി നിൽക്കുകയാണ് ജിയോൺ. ഇപ്പോ ജിയോണിന്റെ വൈഫായ ജിമിൻ അവന്റെ മുന്നേ നിപ്പുണ്ട്. അവനായിട്ട് ജിമിനോട് തനിക്ക് വന്ന സ്വപ്നത്തെ പറ്റി പറയുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാർ ആക്സിഡന്റിൽ ഞാൻ മരിക്കാൻ സാധ്യതയുണ്ട്, ഈ സ്റ്റണ്ട് പരിപാടിയെല്ലാം നിർത്തിയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നതെന്നെല്ലാം ജിയോൺ പറയുമ്പോൾ ജിമിന് ദേഷ്യം വരുന്നു. സ്കൂളിൽ നമ്മൾ ഒന്നിച്ച് പഠിച്ചതൊക്കെ ശരി തന്നെയാണ്. ആ സമയത്ത് ഒരു വഴക്കുണ്ടാക്കി നിന്റെ മുഖത്ത് ഇത്രയും വലിയ പാട് വന്നപ്പോ അതിന്റെ പേരിൽ നീ കുറെ സങ്കടപ്പെട്ടപ്പോ എനിക്ക് നിന്നോട് പ്രേമം തോന്നി, ഞാൻ നിന്നെ കല്യാണം കഴിച്ചു, നമ്മൾ ഇവിടം വരെ ആയി എന്നുള്ളത് സത്യം. പക്ഷെ എപ്പോഴും നീ കാരണം എനിക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, എനിക്കിനിയും വയ്യാന്ന് പറഞ്ഞ് അവൾ ഷൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയം സ്കൂളിൽ പോകാനായി അവരുടെ മകൾ ദേ പുറത്തേക്ക് വരുന്നുണ്ട്. അവൾ ഒട്ടും തന്നെ അച്ഛൻ എന്ന രീതിയിൽ ജിയോണിനെ മൈൻഡേ ചെയ്യാതെ അവിടെ നിന്ന് പോകുമ്പോ ഭാര്യയ്ക്കും തന്നെ ഒരു വിലയില്ല, മകൾക്കും തന്നെ ഒരു വിലയില്ല എന്ന് ഭയങ്കരമായ നിരാശ ജിയോണിന് വരുന്നു. ജിയോൺ ഭയങ്കര സങ്കടത്തിൽ പുറത്തേക്ക് ഇറങ്ങി. കയ്യിൽ പത്ത് പൈസ ഇല്ല. പിന്നെ പൈസ ചോദിക്കാനായി സിസ്റ്ററിനെ വിളിക്കാന്ന് കരുതി വിളിക്കുന്നുണ്ടെങ്കിലും ജിയോണിന്റെ സംസാരം കേൾക്കുമ്പോഴേ ജിയോൺ ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ മര്യാദയ്ക്ക് പണിയെടുക്കാതെ ബാക്കിയുള്ളവരുടെ പൈസയ്ക്ക് പ്രത്യേകിച്ച് സ്വന്തമായി ഒന്നും ഉണ്ടാക്കണമെന്നില്ല, ബാക്കിയുള്ളവരുടെ പൈസ എങ്ങനെയെങ്കിലും കൈ കിട്ടി അത് വെച്ച് ജീവിക്കണമെന്ന് ഉദ്ദേശമുള്ള ഒരാളാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ കാര്യം കാണാനുള്ള വിളിയാണിതെന്ന് മനസ്സിലാക്കി സഹോദരി വേഗം തന്നെ കോള് കട്ട് ചെയ്യുന്നുണ്ട്. ആരും ഇല്ലല്ലോ പത്ത് പൈസ ചോദിക്കാനെന്ന് ജിയോൺ ആകെ ടെൻഷനായി ശ്രദ്ധയില്ലാതെ റോഡിന്റെ അങ്ങോട്ടേക്ക് നീങ്ങുമ്പോഴേക്കും ഒരു ബസ് ജിയോണിനെ ഇടിക്കുന്നു. അങ്ങനെ ആ ആക്സിഡന്റിൽ പെടുന്ന ജിയോൺ മരിക്കാതെ പിന്നീട് കണ്ണു തുറക്കുന്നത് ഈ നടക്കുന്ന സംഭവങ്ങൾക്ക് ഏതാണ്ട് നാല് മാസം മുന്നേ ഉള്ള ആ ഒരു ടൈം ലൈനിലാണ്. താൻ മരിച്ചില്ല എന്നത് ജിയോണിനെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. എന്തായാലും ജിയോൺ തന്നെ മൈൻഡ് ആക്കാതെ പോയ മകളെ ഇപ്പൊ കാണുമ്പോൾ കോക്കറ് കാണിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്താണ് വൈഫ് ജിമ്മിന് അടുത്തേക്ക് എത്തി നിങ്ങളുടെ ചേച്ചി വരുന്നുണ്ട്, കുറച്ച് കാശ് എങ്ങനെയും അവരുടെ കയ്യിൽ നിന്ന് കടം മേടിക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റുന്നു. അങ്ങനെ സിസ്റ്റർ വരുമ്പോഴേക്കും സിസ്റ്ററിനോട് കാല് പിടിച്ച് കുറച്ച് കാശ് ജിയോൺ ചോദിക്കുന്നുണ്ടെങ്കിലും നിനക്ക് തരേണ്ടതൊക്കെ ഞാൻ തന്നതാ, അതെല്ലാം ദൂർത്തടിച്ച് നശിപ്പിച്ചൊന്നും പോരാ, ആവശ്യമുള്ള സമയത്ത് എനിക്കൊരു സഹായം ചെയ്യാത്ത നിന്നെ ഇനി ഞാൻ സഹായിക്കില്ല എന്ന് പറഞ്ഞ ചേച്ചി ജിയോണുമായി അവിടെ നന്നായി വഴക്കിടുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരത്തിന് ശേഷം ജിയോൺ നേരെ പുറത്തേക്ക് പോകുന്നത് ഫ്രണ്ടിനെ കാണാനായിട്ടാണ്. അവിടെ ജോലി ചെയ്യുന്ന തന്റെ ഫ്രണ്ടിനെ കണ്ടപാടെ, എടാ എനിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മരിക്കുന്ന കണക്ക് തോന്നുന്നുണ്ട്, പക്ഷെ മരിക്കുന്ന സമയത്ത് ഞാനങ്ങ് പൂർണ്ണമായും മരിച്ചു പോകാതെ കണ്ണ് തുറന്ന് എന്റെ ജീവിതത്തിൽ മുന്നേ നടന്ന സിറ്റുവേഷൻസിലേക്ക് ചെല്ലുന്ന കണക്ക് തോന്നുന്നൊക്കെ തന്റെ ലൈഫിൽ യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ജിയോൺ പറയുമ്പോൾ ആ ഫ്രണ്ട് അതൊന്നും കേൾക്കുന്നില്ല. ഇവൻ ചുമ്മാ വട്ട് പറയുന്ന കാണുന്ന ഫ്രണ്ട് അതിന് തോന്നുള്ളൂ. അങ്ങനെ ജിയോൺ അവിടെ അവന്റെ മറ്റു ഫ്രണ്ട്സുമായിട്ടൊക്കെ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ നടക്കുന്ന സംസാരത്തിന്റെ ഇടയിൽ അവിടെ പ്ലേ ചെയ്തിരുന്ന ടി വിയിൽ ഒരു സെലിബ്രിറ്റിയെ കാണാം. ഈ സെലിബ്രിറ്റി ഇപ്പോഴാണ് സെലിബ്രിറ്റിയായി മാറിയത്. പണ്ട് ഇവർ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇയാൾ ഒരു സാധാരണക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇപ്പൊ താൻ തന്റെ പഴയ ലൈഫിലേക്ക് മടങ്ങി മടങ്ങി പൊക്കോണ്ടിരിക്കുന്ന ഒരു കാര്യം കൊണ്ട് തന്നെ ജിയോൺ നിങ്ങൾക്കൊക്കെ ലൈഫിലേക്ക് പിന്നോട്ട് പോകാൻ ഒരു അവസരം കിട്ടിയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഒരു ഫ്രണ്ട് പണ്ടൊക്കെ സ്ഥലത്തിന് ഇത്രയും വിലയില്ലല്ലോ, കുറെ കൂടി സ്ഥലം മേടിച്ചിടാൻ അച്ഛനോട് പറഞ്ഞേനെ എന്ന് പറയുന്നു. മറ്റൊരു ഫ്രണ്ടായിട്ട് ഞാൻ കുറെ പെൺകുട്ടികളോടും കൂടി പഞ്ചാര അടിച്ച് നടന്നേനെ എന്നിങ്ങനെ അവർ പല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ജിയോണിനെ സംബന്ധിച്ച് അവൻ അവന്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്കാണ് മടങ്ങി പോകാനായി ആഗ്രഹിക്കുന്നത്. അവന്റെ ലൈഫ് ഇപ്പൊ എങ്ങനെയാണോ ഉള്ളത് ഈ രീതിയിലേക്ക് മാറാൻ കാരണം ഹൈസ്കൂളിൽ നടന്ന പല സംഭവങ്ങളുമാണ്. അതൊക്കെ മാറ്റാൻ സാധിച്ച ലൈഫ് ഇപ്പോ അടിപൊളിയായി പോയേനെ എന്നൊരു റിഗ്രറ്റ് ജിയോണിനുണ്ട്. അങ്ങനെ അവിടെ നിന്ന് മടങ്ങി പോകുന്ന സമയത്താണ് ഒരു വൃദ്ധനെ ജിയോൺ കാണുന്നത്. ഈ വൃദ്ധനെ ഓൾറെഡി ജിയോൺ കണ്ടിട്ടുണ്ട്. ആക്ച്വലി ഇയാൾ ഒരിക്കൽ അവന് സംഭവിക്കേണ്ടിയിരുന്ന ഒരു ആക്സിഡന്റിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തിയ ആളാണ്. ഇയാൾ ജപിച്ച് ബ്രേസ്ലെറ്റും മറ്റും വിൽപ്പന ചെയ്യുന്ന ഒരാളാണ്. അന്ന് ഇയാൾ ഒരു ബ്രേസ്ലെറ്റ് ജിയോണിന് സമ്മാനിച്ചിരുന്നു. അത് കയ്യിലിട്ട ശേഷമാണ് ജിയോണിന് ഇപ്പോ ഈ ആക്സിഡന്റ് സംഭവിച്ച് പാസ്റ്റിലേക്ക് മടങ്ങി പോകുന്ന അനുഭവം ലൈഫിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവന് തന്റെ ലൈഫിൽ സംഭവിക്കുന്ന ഈ കാര്യങ്ങൾക്ക് ഇയാൾക്കൊരു ഉത്തരം പറയാൻ സാധിക്കുമെന്ന് തോന്നി അയാളോട് ചെന്ന് സംസാരിക്കുമ്പോൾ അവന്റെ ലൈഫിൽ അവന് മൂന്ന് അവസരങ്ങളാണ് കിട്ടാനുള്ളത്. കിട്ടാനുള്ളതെന്ന് പറഞ്ഞാൽ അതിൽ രണ്ടെണ്ണം കിട്ടിയെന്നും പറയാം. രണ്ടു തവണ അവൻ ആക്സിഡന്റ് സംഭവിച്ച് ലൈഫിലേക്ക് മടങ്ങി വന്നിരുന്നല്ലോ, ഇനി ഒരേ ഒരു അവസരം കൂടി അവനുള്ളൂ എന്നയാൾ പറയുമ്പോൾ എങ്കിൽ ആ ഒരു അവസരം ഉപയോഗിച്ച് എനിക്ക് എന്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കുമോ എന്ന് അയാളോട് അവൻ ചോദിക്കുമ്പോൾ ഹൈസ്കൂളിലേക്ക് തന്നെ പോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല എന്നായിരുന്നു അയാളുടെ മറുപടി. ഞാനൊന്ന് ആത്മഹത്യ ചെയ്ത് നോക്കിയാലോ, ചിലപ്പോൾ ഹൈസ്കൂളിലേക്ക് എത്തിയാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വെറുതെ ഉള്ള ജീവിതം ആത്മഹത്യ ചെയ്ത് നശിപ്പിക്കണം, അതും ഹൈസ്കൂളിലേക്ക് പോവോ ഇല്ലയെന്നോ ഒരു ഉറപ്പില്ലാത്ത ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ചാൻസ് എടുക്കണമെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മനഃപൂർവ്വം അങ്ങനെ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ ചിലപ്പോൾ പൂർണ്ണമായും മരിച്ചെന്നിരിക്കും. അല്ലാതെ മുന്നേ ആക്സിഡന്റ് നടന്ന കണക്ക് അബദ്ധത്തിൽ അങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ മാത്രമേ മൂന്നാമത്തെ ചാൻസ് വർക്കായി പാസ്റ്റിലേക്ക് ജിയോണിന് പോകാൻ സാധിക്കൂ എന്നത് അയാൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്തെങ്കിലും അന്ന് ആ ഒരു അവനോട് ശേഷം എങ്ങോട്ടേക്കോ മറയുന്നുണ്ട്. അവനാകട്ടെ നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും വൈഫും മകളും തമ്മിലുള്ള കോൺവെർസേഷൻ ആണ് കേൾക്കുന്നത്. അവർ വാക്കുതർക്കത്തിലാണ്. അതിന്റെ ഇടയിൽ രണ്ടുപേരും ജിയോൺ ഒരു വേസ്റ്റ് ആണെന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. താൻ പ്രണയിച്ച് കല്യാണം കഴിച്ച തന്റെ ഭാര്യയും തനിക്ക് വളരെ പ്രിയപ്പെട്ട തന്റെ മകളും തന്നെ അമ്മാതിരി രീതിയിൽ സംസാരിക്കുന്നത് ജിയോണിനെ സംബന്ധിച്ച് ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമായിരുന്നു. ജിയോൺ അത് കേട്ടു എന്നത് അവരും കേൾക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. എന്തായാലും കയ്യിൽ എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കണമെന്ന രീതിക്ക് പേടിയുണ്ടെങ്കിലും വരുന്നത് വരട്ടെ എന്ന ഒരു ആറ്റിറ്റ്യൂഡിൽ ജിയോൺ വീണ്ടും സ്റ്റണ്ട് ചെയ്യാനായി പോകുന്നുണ്ട്. അങ്ങനെ ഇത്തവണ കുറച്ച് ഹൈ റിസ്ക് സ്റ്റണ്ട് തന്നെയാണ് ജിയോൺ അവിടെ ചെയ്യുന്നത്. അങ്ങനെ മലമുകളിൽ നിന്ന് കാറിൽ നിന്ന് തെറിച്ച് വീഴുന്ന കണക്കൊരു സ്റ്റണ്ട്. അത് ചെയ്യുന്ന സമയത്ത് ഫുൾ കോൺഫിഡന്റ് ആയിട്ടായിരുന്നു ജിയോൺ ചെയ്യുന്നത്. കാരണം അവനറിയാം ഇതിൽ അവന് അപകടം പറ്റാനായിട്ടുള്ള സാധ്യത വളരെയേറെ ഉണ്ടെന്ന്. അപകടം പറ്റുന്നെങ്കിൽ പറ്റട്ടെ എന്ന ഒരു രീതിക്ക് തന്നെ ജിയോൺ ചെയ്യുകയും അങ്ങനെ ജിയോണിന് അപകടം പറ്റുകയും ചെയ്യുന്നു. ആ അപകടം പറ്റി മലമുകളിൽ നിന്ന് താഴേക്ക് വീഴുന്ന സമയം ജിയോൺ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഇതവന്റെ മൂന്നാമത്തെ ചാൻസ് ആയിരിക്കുമെന്ന് അവനറിയാം. അവൻ വേണമെന്ന് വെച്ചല്ലെങ്കിലും ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഇനി സംഭവിച്ചാൽ അവന് വീണ്ടും പഴയ കാലഘട്ടത്തിലേക്ക് പോകാലോ. അങ്ങനെ എന്തായാലും അത്തവണ അവൻ ആഗ്രഹിച്ച കണക്ക് തന്നെ ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്കാണ് ജിയോൺ വരുന്നത്. അത് മനസ്സിലാക്കുന്ന അവൻ ഒരുപാട് ഹാപ്പി ആവുന്നുണ്ട്. അന്ന് അവന്റെ ലൈഫ് വളരെ പെർഫെക്റ്റ് ആയിരുന്നു. ഇപ്പോഴത്തെ അവന്റെ ജീവിതം വെച്ച് നോക്കുമ്പോൾ അമ്മ ജീവനോടുകൂടിയുണ്ട്, സഹോദരിയായിട്ട് അന്നേ കീരിയും പാമ്പുമാണ്, അതൊന്നും വലിയ കാര്യമില്ല. പക്ഷെ ഇനി നടക്കുന്ന കാര്യങ്ങളാണ് തന്റെ ഫ്യൂച്ചറിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നിന്ന് തിരിച്ചു വരാൻ അവസരം കിട്ടിയ താൻ ഇനി ആ തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച് ജിയോൺ ചില പോയിന്റുകൾ കുറിച്ചു വെക്കുന്നു. ഇതൊന്നും ഈ ഒരു സമയത്ത് ചെയ്ത് ഫ്യൂച്ചർ കുളമാക്കരുതെന്ന രീതിക്ക്. അങ്ങനെ അവൻ കുറിച്ചു വെക്കുന്ന കാര്യങ്ങളിൽ ചിലത് ഇതൊക്കെയാണ്. ഒന്നാമത്തേതായി മുഖത്ത് ആ വലിയ പാട് വന്നത് തന്റെ ഒരു ക്ലാസ്മേറ്റുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടാണ്. ആ ക്ലാസ്മേറ്റുമായി ഇത്തവണ വഴക്കുണ്ടാക്കി മുഖത്ത് വീണ്ടും പാട് വരുത്തില്ല. രണ്ടാമതായി തന്റെ വൈഫായി മാറിയ തന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്ന ജിമ്മിനുമായി സ്കൂൾ കാലഘട്ടത്തിൽ ഒരിക്കലും പ്രണയത്തിലാവില്ല. കാരണം അവളുമായി നല്ലൊരു മാരീഡ് ലൈഫ് അല്ല ഉണ്ടായിരുന്നത്, എപ്പോഴും വഴക്കും കാര്യങ്ങളുമായിരുന്നു. മൂന്നാമതായി അഭിനയമോഹം തലയ്ക്ക് പിടിച്ച് അതിന്റെ പുറകെ പോയി സമയം കളയില്ല. താൻ അതിനു പകരം പാട്ടുകൾ എഴുതി വലിയൊരു പാട്ടുകാരനായി മാറും. അഭിനയിച്ച് കിട്ടുന്നതിനേക്കാൾ കാശ് പാട്ട് എഴുതി കിട്ടും എന്നിങ്ങനെ അവൻ മനസ്സിൽ ഉറപ്പിക്കുന്നു. അങ്ങനെ നേരെ സ്കൂളിലേക്ക് പുറപ്പെട്ടു പോകുന്ന ജിയോൺ അവിടെ അവന്റെ സുഹൃത്തുക്കളെ കാണുന്നുണ്ട്. മുന്നേ റെസ്റ്റോറന്റിൽ വെച്ച് അവൻ സംസാരിച്ച കൂട്ടുകാരില്ലേ, അവരൊക്കെ തന്നെയാണ് ഇത്. എന്തായാലും അവരോട് താനിങ്ങനെ ഫ്യൂച്ചറിൽ നിന്ന് ടൈം ട്രാവൽ ചെയ്ത് വന്നിരിക്കുന്നതാണെന്ന കാര്യമൊന്നും പറയാനായി ജിയോൺ നിൽക്കുന്നില്ല. മറിച്ച് അവൻ കൂട്ടുകാരുടെ കൂടെ ചില്ല് ചെയ്യാനായി നോക്കുന്നു. അതിന്റെ ഭാഗമായി അവൻ പുക വലിക്കാനായി നോക്കുമ്പോൾ സാറ് കണ്ട നല്ലത് കിട്ടുന്നൊക്കെ ഫ്രണ്ട് പറയുന്നുണ്ടെങ്കിലും ഞാനെന്തിനു സാറിനെ പേടിക്കണമെന്നുള്ള മട്ടില് ജിയോൺ അത് മൈൻഡ് ആക്കാതെ പുക വലിക്കുന്ന അതേസമയം സാർ അങ്ങോട്ടേക്ക് എത്തുകയും അവന്റെ ചെവിക്ക് പിടിച്ച് കിഴുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും കൂട്ടുകാർ രണ്ടുപേരും ഓടി സ്ഥലം വിടുന്നു. സാറിന്റെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആവാനായി അവൻ നോക്കുന്നുണ്ടെങ്കിലും സാറ് വിടാതെ പണിഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ക്ലാസ് റൂമിലേക്ക് എത്തിയ ശേഷം തന്റെ ഒരു ക്ലാസ്മേറ്റിനെ കാണുമ്പോഴാണ് ഫ്യൂച്ചറിൽ ഇയാൾ വലിയ സെലിബ്രിറ്റിയായി മാറിയ ആളല്ലേ, ഇവനോട് സ്കൂൾ കാലഘട്ടത്തിലെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നതാണ് തനിക്ക് ഫ്യൂച്ചറിൽ നല്ലതെന്ന് ജിയോൺ ഓർക്കുന്നതും അവനോട് കാര്യമായി സംസാരിക്കുന്നതും. കൂടാതെ കൂട്ടുകാരോട് നമ്മൾ ഈ പ്രായത്തിൽ കാശൊക്കെ അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ട് ഒരു കാര്യമില്ല, എങ്ങനെ ഇപ്പൊ ജീവിച്ചാലും ഫ്യൂച്ചർ വളരെ ടഫായിരിക്കും, അതുകൊണ്ട് നമ്മൾ നല്ലവണ്ണം കാശുണ്ടാക്കാനുള്ള വഴികൾ നോക്കണമെന്നൊക്കെ ഭയങ്കര മെച്യൂറായി ജിയോൺ ഫ്രണ്ട്സിനെ ഉപദേശിക്കുന്നുണ്ട്. അവനവന്റെ ലൈഫിലെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നതെന്ന് അവർക്കറിയില്ലല്ലോ. അതിന്റെ ഇടയിൽ സ്കൂളിലൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. അതൊരു അടിയാണ്. ആ അടിയിലാണ് വർഷങ്ങൾക്ക് മുന്നേ ജിയോണിന് മുഖത്ത് വലിയൊരു പാട് വന്നതും അവന്റെ അഭിനയമോഹമൊക്കെ ആ പാട് കാരണം ഇല്ലാണ്ടായതും ഒക്കെ തന്നെ. ആ സംഭവം വീണ്ടും ഉണ്ടാവരുത്, അങ്ങനെ ഉണ്ടായാൽ തന്റെ മുഖത്ത് വീണ്ടും പാട് വരുമെന്ന് അറിയാവുന്ന ജിയോൺ അന്ന് അടിയിൽ ഇടപെട്ട കണക്ക് ഇത്തവണ അടിയിൽ ഇടപെടാതെ തന്ത്രപരമായി അതിൽ നിന്ന് എസ്കേപ്പ് ആവുകയും അവന്റെ കൂട്ടുകാരെയും അതിൽ നിന്ന് എസ്കേപ്പ് ആക്കുകയും ചെയ്യുന്നു. ജിയോൺ പഴയ ജിയോൺ അല്ല, അവൻ എന്തൊക്കെയോ മാറ്റമുണ്ടല്ലോ, ഒരു ദിവസം കൊണ്ട് അവൻ എങ്ങനെ മാറിപ്പോയി എന്ന് കൂട്ടുകാർക്കൊട്ടും മനസ്സിലാവുന്നുമില്ല. പക്ഷെ അതിന്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അവനാകട്ടെ തിരിച്ചപ്പോ സ്കൂളിലേക്ക് വന്ന ശേഷം അവന്റെ ഗേൾ ഫ്രണ്ടായി കൂടെ ഉണ്ടായിരുന്ന ജിമിന്റെ മൈൻഡേ ചെയ്യുന്നില്ല, അവളെ ടോട്ടലി ഇഗ്നോർ ചെയ്യാണ്. ഇവൻ എന്തുകൊണ്ടാണ് ഇഗ്നോർ ചെയ്യുന്നതെന്ന് നമുക്കറിയാം, അവനും അറിയാം. പക്ഷെ ഇത് അവൾക്കറിയില്ലല്ലോ. അവൾ അതുകൊണ്ട് തന്നെ അവനോട് നിനക്കിത് എന്താ പറ്റി, നീ എന്താ എന്നെ മൈൻഡ് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവൻ അതിന് പോലും അവൾക്ക് ഉത്തരം കൊടുക്കുന്നില്ല. കാരണം ഫ്യൂച്ചറിൽ ഇവളെ കല്യാണം കഴിക്കും, ലൈഫ് കോഞ്ഞാട്ടെ ആവും എന്നുള്ള പേടി അവനുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ ഈ ഒരു അവസരം കിട്ടിയത് മുതലാക്കി അവളെ അകറ്റി നിർത്താനായിട്ടാണ് അവൻ ശ്രമിക്കുന്നത്. ആക്ച്വലി അവൻ അവൾ നല്ലൊരു വൈഫായി അവന്റെ മനസ്സിലുണ്ടെങ്കിലും അവൾക്ക് അവനൊരു ഭാരമായി മാറി കണക്കായിരുന്നല്ലോ ഇവരുടെ കല്യാണ ജീവിതത്തിലുടനീളം അവൾ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അവൻ അവളെ അകറ്റാനായി നോക്കുന്നത്. ഈ സമയത്താണ് നമ്മളൊരു ഫ്ലാഷ് ബാക്ക് കാണുന്നത്. ഒരു അടിയിൽ ഇടപെട്ടാണ് അവന് മുഖത്ത് പാട് വന്നതെന്ന് നമ്മൾ കേട്ടിരുന്നല്ലോ. ആക്ച്വലി ആ ഒരു അടിക്കിടയിൽ ജിമിന്റെ മുഖത്തായിരുന്നു പാട് വരേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങനെ അവൾക്ക് സംഭവിക്കുന്നത് തടയാനായി ശ്രമിക്കുന്നതിന്റെ ഇടയിലാണ് അവന് മുഖത്ത് പരിക്കേൽക്കുന്നതും. ആ സമയത്ത് അവന്റെ ഫ്രണ്ടായി മാത്രം കൂടെ ഉണ്ടായിരുന്ന അവൾ പിന്നീട് ആ ഒരു സിമ്പതി മനസ്സിൽ കയറി അവൾ അവനെ പ്രണയിച്ചതും പിന്നീട് അത് കല്യാണമായി മാറിയതുമൊക്കെ. ഇപ്പതേ അവൾ നിനക്കെന്നെ ഇഷ്ടമല്ലേ, ഒറ്റ ദിവസം കൊണ്ട് എന്താ സംഭവിച്ചെന്നൊക്കെ അവനെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുമ്പോൾ എനിക്ക് നിന്നോട് ഒരു ഇഷ്ടവും ഇല്ല, എല്ലാം എന്റെ വെറും ടൈം പാസ് ആയിരുന്നു എന്ന് അവൻ പറയുമ്പോൾ അവൾക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. ഇതിനിടയിൽ അവനാകട്ടെ ആ സെലിബ്രിറ്റിയായി മാറുന്ന പയ്യനുണ്ടല്ലോ സൂക്ക്, അവനോട് അവൻ ഫ്യൂച്ചറിൽ വലിയൊരു പാട്ടുകാരനായി മാറിയാണ് വലിയ ആളായി മാറിയതെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ നിനക്ക് പാട്ടൊക്കെ എഴുതാൻ അറിയാവോ, എന്നെയും കൂടി പാട്ടെഴുതാൻ പഠിപ്പിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവനാകട്ടെ പാട്ടെഴുതുന്നതിൽ എന്നേക്കാൾ ടാലന്റ് ഉള്ള എന്റെ ഒരു കസിൻ ഉണ്ട്, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് അവനോട് പറയുന്നുണ്ട്. അങ്ങനെ അതിന്റെ ഭാഗമായി സൂക്കിന്റെ കൂടെ ജിയോൺ അവന്റെ കസിനെ കാണാനായി പോകുന്നു. അങ്ങനെ ഹ്യുങ് എന്ന സൂക്കിന്റെ കസിനെ പരിചയപ്പെടുമ്പോൾ അവൾ വളരെ സ്വീറ്റ് ആണെന്ന് ജിയോണിന് തോന്നുന്നുണ്ട്. അന്ന് ഏറെ നേരം അവൻ ഹ്യുങ്ങുമായി സംസാരിച്ച് കമ്പനി ആവുന്നു. അങ്ങനെ അവിടെ നിന്ന് പോകുന്ന സമയത്താണ് തന്റെ അച്ഛനെ വളരെ യാദൃശ്ചികമായി ഒരു സ്ഥലത്ത് ജിയോൺ കാണുന്നത്. അച്ഛനെന്ത് ഇവിടെ എന്നൊരു കൗതുകത്തിന്റെ പുറത്ത് അവൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ സമയം പിന്തുടർന്ന് പോകുന്ന അവന് ഇടയ്ക്ക് അച്ഛനെ മിസ്സാവുന്നു. പക്ഷെ അവൻ ചെന്ന് പെടുന്നത് ജിമിന്റെ മുന്നിലാണ്. ജിമിനാകട്ടെ അവളിൽ നിന്ന് ഇപ്പൊ അകലുന്ന ജിയോണിനെ തിരിച്ച് അവളിലേക്ക് എത്തിക്കാനായി അവൾക്ക് വേറെ ബോയ് ഫ്രണ്ട്സ് ഉണ്ടെന്ന രീതിക്ക് ചുമ്മാ ഒരു നാടകം കളിക്കാനായി ഏതോ രണ്ട് പയ്യന്മാരെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കണ്ട് ജിയോണിനൊരു അസൂയ വരുന്നില്ല എന്ന് മാത്രമല്ല, ഈ പയ്യന്മാര് ജിമിൻ കേൾക്കാതെ ടോയ്ലറ്റിൽ വെച്ച് സംസാരിക്കുന്ന കാഴ്ച ജിയോൺ കേൾക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നത് ജിമിനെ ഉപദ്രവിക്കുന്നതിനെ പറ്റിയായിരുന്നു. അവളാകട്ടെ ഒരു നാടകം കളിക്ക് ഇവരെ കൂടെ കൂട്ടിയതാണെന്നും ഇവരാകട്ടെ തിരിച്ച് അവളെ ഉപദ്രവിക്കാനാണ് പ്ലാൻ ഇടുന്നതെന്ന് മനസ്സിലാക്കുന്ന അവൻ അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവരുമായി അവിടെ അടി ഉണ്ടാക്കുകയും അവളോട് നീ നാടകം കളിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ കൂടെ കൂട്ടുന്നവരെ പറ്റിയൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാമെന്ന് അവൾക്ക് ഒരു താക്കീതും കൊടുക്കുന്നു. എന്തായാലും ഈ നടന്ന സംഭവങ്ങൾ മൂലം അവൻ ഫോളോ ചെയ്ത് വന്നിരുന്ന അച്ഛൻ അവന് മിസ്സായല്ലോ. അതിന്റെ നിരാശ അവനുണ്ടെങ്കിലും പിന്നീട് അവൻ വീണ്ടും ഹ്യുങ്ങിനെ കാണാൻ പോകുന്നു. പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഹ്യുങ്ങിനെ സൂക്ക് ജിയോണിനെ പരിചയപ്പെടുത്തിയത്. പാട്ടിന്റെ എ ബി സി ഡി അറിയില്ലെങ്കിലും ഫ്യൂച്ചറിൽ കാശുണ്ടാക്കാൻ നല്ല മാർഗം പാട്ട് പാട്ട് എഴുതുന്നതുമൊക്കെയാണ്, ആ ഒരു ഫീൽഡാണ് ബെസ്റ്റ് എന്ന് തോന്നിയതുകൊണ്ടാണ് അവൻ ഇപ്പോഴേ പാട്ട് പഠിക്കാം എന്ന രീതിക്കായത്. എന്തായാലും അവന് പാട്ടിന്റെ എ ബി സി ഡി അറിയില്ല എന്നറിയാവുന്ന ഹ്യുങ് അവൾ പാട്ടിൽ മിടുക്കിയായതുകൊണ്ട് തന്നെ അവനെ പാട്ട് പഠിപ്പിക്കാനായി കൂടെ കൂട്ടുന്നു. അങ്ങനെ ഇവരിവിടെ നല്ല കമ്പനിയായി മാറുമ്പോഴേക്കും ഹ്യുങ്ങിന് പതിയെ ജിയോണിനോടൊരു താല്പര്യം തോന്നുന്നുണ്ടെങ്കിലും ജിയോൺ ആകട്ടെ ആക്ച്വലി അവന്റെ മനസ്സിൽ ഇപ്പോഴും ജിമിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ തന്നെ കല്യാണം കഴിച്ച് അവൾ ദിവസവും ഓ ഇവനെ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന് പുലമ്പുന്നതിലും എത്രയോ നല്ലതാണ് ഇപ്പോ താൻ ഒരു ബോൾഡായി ഡിസിഷൻ എടുത്ത് അവൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന ചിന്ത അവനുള്ളതുകൊണ്ടാണ് അവൻ നൈസായി പിന്മാറാനായി നോക്കുന്നത്. എന്തായാലും അതിന്റെ ഭാഗമായി അവനാകട്ടെ സൂക്ക് നല്ലൊരു പയ്യനാണ്, ഫ്യൂച്ചറിൽ വലിയൊരാളാവും. അപ്പൊ അവനെയും ജിമിനെയും എങ്ങനെയെങ്കിലും സെറ്റാക്കിയാൽ അവൾക്ക് തനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമായിരിക്കും അത്. അവൾ ഇപ്പോഴും തന്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ തന്നെ അവൾ മറന്ന് മറ്റൊരു റിലേഷൻഷിപ്പിലാവുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം തനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെന്ന് തോന്നി അവനങ്ങനെ അവരെ തമ്മിൽ സെറ്റാക്കാനായി നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും വർക്കൗട്ട് ആവുന്നേയില്ല. സൂക്കിന് ഇതിന്റെ ഇടയിൽ ജിമിനോട് ഒരു താല്പര്യം ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ജിയോൺ അവന്റെ പ്ലാനുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ അതിന്റെ ഭാഗമായി അവനാകട്ടെ ഒരു കാര്യം അവിടെ സെറ്റ് ചെയ്യുന്നു. അവന്റെ രണ്ട് ഫ്രണ്ട്സിനെ മാസ്ക് ഒക്കെ ധരിപ്പിച്ച് ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ജിമിനെ ഫോളോ ചെയ്യാനായി പറഞ്ഞു വിടുന്നു. ഇവരാരാണെന്ന് മനസ്സിലാവാതെ അവർ ഉപദ്രവിക്കാൻ വന്ന പയ്യന്മാരായിരിക്കും എന്ന് കരുതി അവൾ പേടിക്കുമ്പോഴേക്കും അവിടെ ഒരു ഹീറോയെ കണക്ക് സൂക്ക് ചെല്ലുകയും അവളെ രക്ഷപ്പെടുത്തുകയും ചെയ്താൽ അവൾക്ക് അവനോട് ഒരു ഇംപ്രഷൻ തോന്നാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ജിയോൺ ഫ്രണ്ട്സിന്റെ കൂടെ ഇത് പ്ലാൻ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കുമ്പോഴേക്കും ആക്ച്വലി അവളെ രണ്ടുപേരെ അപ്പോഴേക്കും ഫോളോ ചെയ്യുന്നുണ്ട്. ആ രണ്ടുപേരെ മുന്നേ അവളെ ഉപദ്രവിക്കണമെന്ന് പ്ലാൻ ചെയ്തതിന് ജിയോണിന്റെ കയ്യിൽ നിന്ന് അടി കൊണ്ട പയ്യന്മാരാണ്. ഇത് മനസ്സിലാക്കുന്ന ജിയോൺ വേഗം തന്നെ അവന്മാരെ ഓടിച്ചു വിടുന്നു. പക്ഷെ ജിമ്മിൻ അവിടെ സൂക്ക് അവളെ ഹെൽപ്പ് ചെയ്ത കണക്കാണ് കാണുന്നത്. അവൾ അതിന്റെ പേരിൽ അവനോട് thanks പറയുമ്പോഴേക്കും നിനക്കൊന്ന് നോക്കി കണ്ടും നടന്നുകൂടെ, നീ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്തല്ലേ ഇപ്പൊ ഇങ്ങനെ കുഴപ്പത്തിലായെന്നെല്ലാം അന്ന് ഇവന്മാരെ ആളും തരവും നോക്കാതെ കൂട്ടുപിടിച്ചതിന്റെ പേരിൽ ഇപ്പോ ജിയോൺ ദേഷ്യപ്പെടുമ്പോഴേക്കും അവൾ തിരിച്ച് അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അവൻ തന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും എന്തിനീ ഫോളോ ചെയ്തു വരുന്നത്, തന്നോടുള്ള ഇഷ്ടം എന്തിനവനിങ്ങനെ മറച്ചു വെച്ച് തന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നു എന്ന രീതിക്ക് ദേഷ്യം വന്നാണ് അവൾ അവനെ അടിച്ചത്. അങ്ങനെ എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷം ജിമ്മിൻ പഴയ കണക്ക് ജിയോണിന്റെ പിറകെ നടക്കാതെ സൂക്കിനെ കൂടുതൽ മൈൻഡ് ചെയ്യുന്നു. അതോടുകൂടി സൂക്ക് പഴയ ആളാവാതെ അവൻ ഭയങ്കര അഹങ്കാരിയായി ജിയോണിനോടൊക്കെ പെരുമാറുന്നുണ്ട്. ഇതേ ടീം ജിയോൺ ആകട്ടെ അവനാണ് ജിമിനെ സൂക്കിനോട് അടുപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും ആകെപ്പാടെ നിരാശയിലാവുന്നുണ്ട്. കാരണം അവൻ മനസ്സിലെ മനസ്സോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അവൻ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ കാര്യം മനസ്സിലാക്കാതെ ഹ്യുങ് അവനോട് സംസാരിക്കുന്നുണ്ട്. അവൾക്ക് അവനോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോഴേ അവന് ദേഷ്യം വരുന്നു. അതുമൂലം അവളും സങ്കടപ്പെട്ടു പോന്നു. എന്തായാലും തിരിച്ച് വീണ്ടും നമ്മളിവർ സ്കൂളിലിരുന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ ആദ്യം ഒരു പാവമായിരുന്ന സൂക്കിപ്പോ ഭയങ്കര അഹങ്കാരത്തിലൊക്കെയാണ് ജിയോണിനോടും അവന്റെ ഫ്രണ്ട്സിനോടും ഒക്കെ ഇടപെടുന്നത്. ജിമിൻ അവനെ കൂടുതൽ കൺസിഡർ ചെയ്യുന്നു എന്ന ഒരു അഹങ്കാരമാണ് അവനുള്ളത്. ഇതൊക്കെ മനസ്സിലാക്കുന്ന ജിയോണിന്റെ ഫ്രണ്ട്സ് ജിയോണിന് ജിമിനോട് ഇഷ്ടമുണ്ടെങ്കിലും എന്തുകൊണ്ടോ അവളെ അകറ്റാൻ നോക്കുകയാണെന്ന് മനസ്സിലാക്കി നടന്ന കാര്യങ്ങളൊക്കെ അവളോട് പറയുന്നുണ്ട്. അതായത് അവൾ കരുതുന്ന പോലെ സൂക്കായിരുന്നില്ല അവളെ ഉപദ്രവിക്കാൻ വന്നവരിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്തിയത്. ആക്ച്വലി അത് ചെയ്തത് ജിയോണാണ്. ജിയോൺ അവരെ പേടിപ്പിച്ച് ഓടിച്ച ശേഷമാണ് സൂക്ക് ജിമിന്റെ മുന്നിലേക്ക് വന്നത്. പക്ഷെ അവൾ ജിയോണിനെ കാണാതെ സൂക്കിനെ കണ്ട് ആകെ തെറ്റിദ്ധരിച്ചു എന്നേ ഉള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഒപ്പം തന്നെ ജിയോണിന് അവളോട് ഒരു ഇഷ്ടക്കേടും ഇല്ലാന്നും അവളെ വളരെയധികം അവന് ഇഷ്ടമാണ്, പക്ഷെ എന്തുകൊണ്ടോ അവനത് പ്രകടിപ്പിക്കാതെ മറച്ചു പിടിക്കുന്നു എന്നേ ഉള്ളൂ എന്നും ഈ ഫ്രണ്ട്സ് പറയുമ്പോൾ അത് എന്തിനവൻ അങ്ങനെ ചെയ്യുന്നു എന്ന് ജിമിന് മനസ്സിലാവുന്നില്ല. അന്ന് വൈകിട്ട് ജിമിൻ ജിയോണിനെ കാണുന്ന ടീം അവൾക്ക് അവൻ കരുതുന്ന പോലെ സൂക്കിനോടല്ല താല്പര്യമെന്നും അവനെയാണ് ഇഷ്ടമെന്നും പറയുന്നുണ്ടെങ്കിലും അവനതിനൊരു മറുപടിയും നൽകുന്നില്ല. കൂടാതെ ഇവർ സ്കൂളിൽ ചെയ്യാൻ പോകുന്ന നാടകത്തിന്റെ സ്ക്രിപ്റ്റും അവൾ അവനെ ഏൽപ്പിക്കുന്നുണ്ട്. കാരണം അവന് അഭിനയം വളരെ ഇഷ്ടമാണെന്ന് അറിയാവുന്ന അവൾ അവൻ അതിന്റെ ഒരു ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഫ്യൂച്ചറിൽ അഭിനയത്തിന്റെ പുറകെ നടന്ന് താൻ ലൈഫിൽ ഒന്നും ആയിട്ടില്ല എന്ന് നന്നായി അറിയാവുന്ന അവനാകട്ടെ തിരിച്ചിപ്പോ ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്ക് എത്തിയ ടൈം എടുത്ത തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അഭിനയത്തിന്റെ പുറകെ പോവില്ല എന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഇപ്പോഴും അഭിനയം ഉള്ളിന്റെ ഉള്ളിൽ ഇഷ്ടമാണെങ്കിലും ആ ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമാകാൻ നിൽക്കാതെ ആ ഒരു പ്രോഗ്രാമിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു മാറുന്നു. അങ്ങനെ ഇപ്പോ ഫ്യൂച്ചറിൽ നിന്ന് പാസ്റ്റിലേക്ക് എത്തി അവൻ പലതും ചെയ്ത് അവന്റെ ലൈഫ് മാറ്റിമറിക്കാനായി നോക്കുന്നുണ്ടെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവൻ ലൈഫിൽ വളരെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുകളെ അവന്റെ ലൈഫിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങളാണ്. അതൊരിക്കലും തനിക്ക് സന്തോഷം തരില്ല എന്ന് തോന്നുന്ന അവൻ തിരിച്ച് ആ ഫ്യൂച്ചറിലേക്ക് പോകാനേ ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായി അവനാകട്ടെ ഫ്രണ്ട്സിനെ ഇപ്പൊ വിളിച്ചു നിർത്തി ഞാനിങ്ങനെ ഫ്യൂച്ചറിൽ നിന്ന് ടൈം ട്രാവൽ ചെയ്ത് പാസ്റ്റ് വന്ന ഒരാളാണെന്ന് പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ കൂട്ടുകാർ അതൊന്നും വിശ്വസിക്കുന്നേ ഇല്ല. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ ദേ ഇവിടെ നിൽക്കാം, എന്നെ ഒന്ന് തള്ളി താഴേക്കിടാനേ അവൻ പറയുമ്പോൾ അവൻ ഈ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിൽ നിന്നുകൊണ്ട് തള്ളി താഴേക്കിടാൻ പറയുന്നത് എന്തുദ്ദേശത്തിലാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല. നീ എന്താ ഞങ്ങളെ ജയിലിൽ പറഞ്ഞു വിടാനായിട്ടുള്ള അടവെടുക്കുകയാണെന്നൊക്കെ കൂട്ടുകാർ അവൻ പറയുന്നതിൽ ഒട്ടും വിശ്വാസമില്ലാതെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവൻ അവരെ കുറെ നിർബന്ധിച്ച് കഴിയുമ്പോൾ ഇവനെ കൊണ്ട് വലിയ ശല്യമായില്ലെന്നും പറഞ്ഞു ഒരു ഫ്രണ്ട് അവനെ പിടിച്ചു തള്ളുന്നതും അവൻ താഴേക്ക് വളരെ സന്തോഷത്തിൽ മറിഞ്ഞു വീഴുന്നു. ഇത് കണ്ട കൂട്ടുകാരൊന്ന് പേടിക്കുന്നുണ്ടെങ്കിലും താഴെ വീണ അവൻ പിന്നീട് ഈ ഒരു നടന്ന സംഭവം നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നിലാണ് ഇപ്പൊ ടൈം ട്രാവൽ ചെയ്ത് എത്തിയിരിക്കുന്നത്. അതായത് അവന്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ തന്നെയുള്ള അവൻ പക്ഷെ ഇപ്പോ ജിമിനെ തന്നിൽ നിന്ന് അകറ്റാമെന്ന ഒരു തീരുമാനം മാറ്റിയിരിക്കുന്നു. കൂടാതെ അഭിനയമോഹം വേണ്ടാന്ന് വെക്കുക എന്ന ഒരു തീരുമാനവും അവൻ മാറ്റുകയാണ്. അങ്ങനെ അവളുടെ കൂടെ അവൻ ആ ഒരു ഡ്രാമയുടെ ഒക്കെ ഭാഗമാകുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിൽ ആ ഒരു പാട് മുഖത്താവാൻ കാരണമായ ഫൈറ്റ് ഉണ്ടല്ലോ, അതിനുള്ള സാഹചര്യം വരുമ്പോഴേക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവൻ നോക്കിയെങ്കിലും ഫ്യൂച്ചർ അപ്പാടെ മാറ്റുക എന്നത് തന്റെ ലൈഫിൽ പറ്റുന്ന കാര്യമല്ലെന്ന് മനസ്സിലാക്കുന്ന അവൻ ആ വഴക്കിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷെ മുഖത്ത് പാടുവരാതെ വളരെയേറെ ശ്രദ്ധയോടെയാണ് അവൻ ഫൈറ്റ് ചെയ്യുന്നതെങ്കിലും ഒടുക്കം ജിമിന് പരിക്ക് പറ്റുമെന്നൊരു സാഹചര്യം വരുമ്പോൾ അവൻ അവന്റെ കാര്യങ്ങളൊക്കെ മറന്ന് അവളെ പ്രൊട്ടക്ട് ചെയ്യാനായി പോവുകയും അതേ പാട് അവന്റെ മുഖത്ത് വരികയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോ ജിമിനും ജിയോണും ഒന്നിച്ചിരിക്കുന്ന കാര്യം അറിയുന്ന സൂക്കിന് ഭയങ്കരമായ അസൂയ വരുന്നുണ്ട്. അവനാകട്ടെ ജിയോണിനിട്ടൊരു പണി കൊടുക്കാനായി ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ അവന്റെ ചതി മനസ്സിലാക്കാതെ ജിയോൺ ആ ട്രാപ്പിലായി ആകപ്പാടെ അടികൊണ്ട് അവശനാവുന്ന ഈ ഒരു സമയത്താണ് ജിയോൺ അപകടത്തിലാണെന്ന കാര്യം ജിയോണിന്റെ ഫ്രണ്ട്സ് അറിയുന്നത്. അവർ വേഗം തന്നെ അവനെ രക്ഷപ്പെടുത്താനായി അങ്ങോട്ടേക്ക് പോകുന്നു. അങ്ങനെ കൂട്ടുകാരെ രക്ഷപ്പെടുത്തി അവനെ വിടുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് അവന് ആ ഒരു ഡ്രാമയുടെ ഭാഗമാകാനേ കഴിയുന്നുണ്ട്. സമയമായപ്പോ അവനെ കാണാതെ അവൻ എന്ത് പറ്റിയെന്നറിയാതെ ആകെ ടെൻഷനായിരുന്ന ജിമിന് ജിയോൺ അവിടെ എത്തുമ്പോൾ ആശ്വാസമാവുന്നുണ്ടെങ്കിലും അവന്റെ മുഖത്തൊക്കെയുള്ള ആ പരിക്ക് കണ്ട് അവൾക്ക് പേടിയാവുന്നുണ്ടെങ്കിലും ഈ ഡ്രാമ ഒന്നിച്ച് ചെയ്യണമെന്നത് ഇവരുടെ രണ്ടുപേരുടെയും വലിയ സ്വപ്നമായതുകൊണ്ട് തന്നെ അവരങ്ങനെ സ്റ്റേജിൽ നല്ലവണ്ണം പെർഫോം ചെയ്ത് കയ്യടി വാങ്ങിക്കൂട്ടുന്നുണ്ട്. അങ്ങനെ ഡ്രാമയ്ക്ക് ശേഷം അവർ സൂക്കിനെ കാണാനായി പോകുന്നുണ്ട്. സൂക്ക് എന്തിനാണ് ഇങ്ങനൊരു പണി ഇവർക്കിട്ട് കൊടുത്തത്, അതിന് മാത്രം എന്ത് തെറ്റാണ് ജിയോണും ജിമിനും അവനോട് ചെയ്തതെന്ന് അവൻ ചോദിക്കുന്നുണ്ടെങ്കിലും അവൻ അപ്പോഴും ഭയങ്കര വൈരാഗ്യത്തിന്റെ രീതിയിലായിരുന്നു സംസാരിക്കുന്നത്. അങ്ങനെ അവൻ വൈരാഗ്യം കാട്ടാൻ മാത്രം അവനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നറിയാവുന്നവർ പിന്നീട് അവനോട് സംസാരിക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് പോന്നു. പക്ഷെ വിടാതെ സൂക്ക് പുറകെ ചെന്ന് അവന്റെ ആ ഒരു ദേഷ്യത്തിന് ജിയോണിന്റെ നെഞ്ചി തന്നെ കുത്തുന്നുണ്ട്. കുത്തിയ ശേഷം അവൻ ഓടിപ്പോകാനായി നോക്കുമ്പോഴേക്കും ഇത് കണ്ട് ജിമിൻ ആകെ പേടിക്കുന്നു. അവൾ ജിയോണിന്റെ അടുത്തിരുന്ന് അലമുറയിടുകയാണ്. അങ്ങനെ എന്തെങ്കിലും അവൻ ആ ഒരു സമയം അവിടെ മരണപ്പെടുകയാണ്. ഇപ്പൊ അവൻ കണ്ണു തുറക്കുമ്പോഴേക്കും ഫ്യൂച്ചറിൽ എത്തിയിരിക്കുന്നു. കാര്യങ്ങളെല്ലാം പഴയപടി. അവൻ മുഖത്ത് പാടുള്ള സിനിമ അഭിനയം കൊണ്ട് നടന്നൊടുക്കം സ്റ്റണ്ടിൽ കുടുങ്ങിപ്പോയ ഒരു ആർട്ടിസ്റ്റ് ആണ്. അവന്റെ കൂട്ടുകാരും പഴയപടി തന്നെ അവന്റെ കൂടെയുണ്ട്. പക്ഷെ ആകെ ഒരു മാറ്റം അവിടെ കാണാൻ സാധിക്കുന്നത് സൂക്കിന്റെ കാര്യത്തിലാണ്. സൂക്ക് പണ്ട് ഒരു പാവമായി പിന്നീട് വലിയൊരു സെലിബ്രിറ്റിയായി മാറിയെങ്കിൽ ഇപ്പോ സൂക്ക് അറിയപ്പെടുന്ന ഒരു ക്രിമിനലായി മാറിയിരിക്കുകയാണ്. അവനെ പറ്റിയുള്ള ന്യൂസുകളൊക്കെ ടി വിയിൽ കാണാനായി സാധിക്കുന്നത്. ജിമിനെ തന്നെ കല്യാണം കഴിച്ച് ഒരു കുടുംബജീവിതമാണല്ലോ അവൻ ലീഡ് ചെയ്യുന്നത്. പക്ഷെ ഫാമിലി ലൈഫ് തന്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റുകൾ കൊണ്ട് എങ്ങനെ മോശമായി പോയെന്ന് അറിയാവുന്ന അവൻ ആ തെറ്റുകളൊക്കെ വരാതെ ഇപ്പോ ഭാര്യയും മകളെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ തനിക്കുള്ള കാര്യങ്ങൾ കൊണ്ട് നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യാനായിട്ടാണ് ടൈം ട്രാവൽ ചെയ്ത് തനിക്കുണ്ടായ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അത് തിരുത്താൻ ഒരു അവസരം കിട്ടിയ ജിയോൺ ഇപ്പോൾ ശ്രമിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് ജീവിക്കുന്ന ജിയോണിനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നത്. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.